പാർട്ടി നേതാക്കന്മാരായിട്ട് ആലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനം ഉടൻ കെ പി സി പ്രസിഡൻ്റ് കൈക്കൊള്ളുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് ഇന്നലെ അതിജീവിത ഔദ്യോഗികമായി തന്നെ പാർട്ടി അധ്യക്ഷന് പരാതി സമർപ്പിക്കുകയും ആ പരാതി കെ പി സി അദ്ധ്യക്ഷൻ ഡി ജി പിക്ക് കൈമാറുകയും ചെയ്തു അപ്പോൾ സാധാരണ രീതിയിൽ അദ്ദേഹം ഈ രാഹുലൊരു പാർട്ടിക്കാരനായിരുന്നു എങ്കിൽ സ്വാഭാവികമായിട്ടും പാർട്ടി തലത്തിലാണ് അന്വേഷിക്കുക പക്ഷേ അദ്ദേഹം പാർട്ടിയിൽ സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെയാണ് കെ പി സി പ്രസിഡൻ്റ് അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തത് ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം പാർട്ടി വേഗത്തിൽ തന്നെ കൈക്കൊള്ളും ഈ പറഞ്ഞതുപോലെ സസ്പെൻഷൻ എന്നുള്ളത് തെറ്റുതിരുത്തി തിരിച്ചു വരാനുള്ള ഒരു മാർഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി അനുവർത്തിച്ച് വരുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇനി അതിനൊരു സ്കോപ്പ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഉചിതമായി ശക്തമായിട്ടുള്ള നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും ഞങ്ങൾ ഞാൻ അന്നൊരു കാര്യം സൂചിപ്പിച്ചല്ലോ ഇപ്പോൾ സസ്പെൻഷനാണ് തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട് ഉചിത ഇല്ല അതൊക്കെ അതൊക്കെ അതല്ലല്ല അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് തീരുമാനം ഞങ്ങൾ അന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു പരാതിയും സർക്കാരിൻ്റെയോ പാർട്ടിയുടെയോ മുമ്പിലുണ്ടായിരുന്നില്ല ഇന്നപ്പോൾ റിട്ടേൺ ആയിട്ടുള്ള പരാതി സർക്കാരിൻ്റെ മുമ്പിലും ഉണ്ട് പാർട്ടിക്കും റിട്ടേൺ ആയിട്ടുള്ള പരാതി കിട്ടിയിട്ടുണ്ട് പുറത്ത് വന്ന ഓരോ പരാതികളും തെളിയുന്നത് തെളിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരാൾ ശരിയാണോ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ പൊക്കിൽ കോഴി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്തമില്ല പിന്നെ അദ്ദേഹം തുടരണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നതും സാഹചര്യങ്ങൾ അനുസരിച്ച് തീരുമാനിക്കേണ്ടത് സ്പീക്കർ പാർട്ടിക്ക് എന്താ ഉത്തരവാദിത്വം പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിർവഹിക്കാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ് പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അല്ലാതെ മതിരയാടാനല്ല പാർട്ടി ഓരോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അത് ചെയ്യാതെ ഞാൻ ഒരു കാര്യം പറയാം ഒരു ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ജനപ്രതി ഇവർക്കൊന്നും പ്രവർത്തി ചെയ്യാൻ കഴിയില്ല കാരണം ഒരുപാട് ഔദ്യോഗിക ജോലികളും പാർട്ടി ജോലികളൊക്കെയുള്ള ആൾക്കാർ ഇങ്ങനത്തെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുവെങ്കിൽ ഈ പൊതുരംഗത്ത് മാത്രമല്ല ഒരു രംഗത്ത് നിൽക്കാൻ യോഗ്യനല്ല ഇപ്പം ആർക്കും എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുക നമുക്ക് എല്ലാവരെയും മനസ്സ് ക്യാമറ വെച്ച് പരിശോധിക്കാൻ പറ്റുമോ എ ഐക്ക് പോലും കഴിയുന്നില്ല പിന്നെയാണോ മനുഷ്യന് കഴിയുന്നത് ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല പുകഞ്ഞ കൊള്ളി പുറത്ത് ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോകാം ഞങ്ങൾ ഞങ്ങളൊരു കാര്യം പറയാം ഞങ്ങൾക്ക് മറ്റു പാർട്ടികളുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ ഞങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പാർട്ടിയുടെ നിലപാടിനനുസരിച്ച് പ്രവർത്തിക്കുകയും പൊതുസമൂഹത്തിൽ ചീത്തപ്പേരുണ്ടാക്കാനും പാടില്ല അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാർട്ടി നടപടി എടുക്കും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പരിശോധിക്കേണ്ട കാര്യവുമില്ല കാരണം ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ മറ്റു പാർട്ടികളുടെ കാര്യങ്ങൾ ഞങ്ങളെ സ്വാധീനിക്കില്ല ഞങ്ങൾ പാർട്ടിയുടെ അച്ചടക്കവും മാത്രമല്ല പാർട്ടിയുടെ സൽപ്പേര് ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സദാചാരാണ് ഇപ്പോൾ കിട്ടിയ പരാതി നിങ്ങൾ ഉടൻ തന്നെ ഡി ജി പിടുക്കാൻ പോകുന്നു പക്ഷേ സമാനമായ സാഹചര്യങ്ങളിൽ സി പി എമ്മിന് കിട്ടിയ പരാതികൾ അവർ പോലീസ് കമ്മീഷൻ തീവ്രത ഈ ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ പാർട്ടിയുടെ അന്തസ് കാത്തു സൂക്ഷിക്കണം എന്നാണ് പാർട്ടിയുടെ നിലപാട് അതിനെതിരായിട്ട് ആര് നീങ്ങിയാലും നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും പക്ഷേ കമ്മീഷനെ ഈ രാഹുൽ കാര്യത്തിൽ മാർസ്റ്റ് പാർട്ടിയുടെ വിമർശനം ഞങ്ങൾ ഇല്ല കാരണം അവരുടെ ഒരുപാട് ആൾക്കാരുടെ പേരിൽ പരാതിയുണ്ട് അത് അവരുടെ സംസ്കാരം ഞങ്ങൾ അങ്ങനെയല്ല പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ മാന്യത വേണം അതാണ് ഞങ്ങളുടെ നിലപാട് അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ് ഏതാ പാർട്ടി ഏതായാലും ഞങ്ങൾ ഞാൻ പറഞ്ഞല്ല സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടോ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല ലീഡേഴ്സുമായിട്ട് കൂടിയാലോ ചിപ്പോൾ ഓൺലൈനിൽ ചേരാലോ വേണമെങ്കിൽ നടന്നോ ഏതായാലും ഞാൻ പ്രസിഡന്റുമായിട്ട് എല്ലാ കാര്യവും സംസാരിച്ചിട്ടുണ്ട്